ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ അർത്തുങ്കൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ അമ്മയും അമ്മുമ്മയും അനിയത്തിയാണെന്നുള്ളത് അർത്തുങ്കൽ പോകാൻ വേണ്ടി. അവരൊക്കെ റെഡി ആയി കഴിഞ്ഞു, ഞാൻ ദേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് ബസ് സ്റ്റോപ്പിലെത്തി. ഞങ്ങൾ അങ്ങനെ ബസ്സൊക്കെ കയറി ബസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. സീറ്റൊന്നും കിട്ടിയില്ല. കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആൾക്കാരൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ പള്ളിയെത്തി. പള്ളിയിൽ നല്ല ആളുണ്ടായിരുന്നു. പെരുന്നാളൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ. എന്നാലും നമുക്ക് എപ്പം വേണമെങ്കിലും പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാൻ പറ്റും. നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ആ പള്ളിയിലെ ഏറ്റവും വലിയൊരു നേർച്ച, അവിടുത്തെ ഒരു നല്ലൊരു വലിയ നേർച്ചയാണ് വില്ലും കഴുന്നും. ഞങ്ങളും അതെടുത്തു. ഞാനും എൻ്റെ അനിയത്തിയും അതെടുത്തു. ഞങ്ങൾക്ക് പള്ളിയിലോട്ട് അതുമായിട്ട് കയറാൻ പോലും പറ്റിയില്ല, നല്ല ആളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പള്ളിയിലോട്ട് കയറി ഞങ്ങളുടെ വില്ലും കഴുന്നും അവിടെ ഞങ്ങൾ കൊടുത്തു. പിന്നെ ഞങ്ങൾ നേർച്ചയൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് നേരം പള്ളിയിലൊക്കെ ഒന്ന് ഇരുന്നു, പിന്നെ പ്രാർത്ഥിച്ചു നല്ലപോലെ. എന്നിട്ട് ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുവാണ്. പിന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പള്ളിയിലെ രൂപങ്ങളൊക്കെ കണ്ടു ഞങ്ങൾ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് വേറെ നല്ല മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. അതും നോക്കി കുറേ നേരമൊക്കെ ഞങ്ങൾ നിന്നു. പിന്നെ കുറേയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് ഞങ്ങൾ കുറച്ച് നടക്കാൻ നടന്നേ. അവിടുന്ന് കുറച്ച് നടന്നപ്പോഴത്തേക്ക് വേറെ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. അതും കുറച്ച് നേരം ഇരുന്ന് അവിടെയൊക്കെ ഇരുന്ന് നോക്കി. നല്ല രസമായിരുന്നു ആ കാഴ്ചയൊക്കെ കാണാൻ വേണ്ടി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പം വേറെയും നല്ല കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ അവിടുന്ന് കണ്ടപ്പോഴത്തേക്കൊരു താമരക്കുളം ഞങ്ങൾ കണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അത് കാണാൻ വേണ്ടി. മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ കുളം. നിറച്ച് മീനുണ്ട് താഴെ. അവളെന്നെ മീൻ കാണിച്ചു തരുവാണ്, പക്ഷെ കാണാൻ പറ്റുന്നില്ല, അടിയിലാണ് മീനെ. അങ്ങനെ ഞങ്ങൾ മീനെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് എൻ്റെ അനിയത്തിക്ക് കാലുവേദന എടുത്തു. പിന്നെ അമ്മയാണ് എടുത്തുകൊണ്ട് നടന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ക്ലിപ്പൊക്കെ കടയിലൊക്കെ കയറി വല്ല സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി. എനിക്കൊരു ക്ലിപ്പ് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ക്ലിപ്പായിരുന്നത്. ഞാനൊരു ക്ലിപ്പെടുത്തു. പിന്നെ അവൾ കുറേ ബുഷും ക്ലിപ്പും കമ്മലും വള മാല എല്ലാം എടുത്തിട്ടുണ്ട് അവൾ. എനിക്കൊരു ക്ലിപ്പ് മതിയായിരുന്നു. അങ്ങനെ ക്ലിപ്പൊക്കെ എടുത്തു. ഞാൻ കുറേ ബുഷൊക്കെ നോക്കി, പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. വീട്ടിൽ തന്നെ കുറേ ബുഷുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അവളും എൻ്റെ ക്ലിപ്പ് വേണമെന്നും പറഞ്ഞ് കുറേ കിടന്ന് വാശി പിടിച്ചു. പിന്നെ അവൾക്കും ഞാനൊരു ക്ലിപ്പ് എടുത്ത് കൊടുത്തു. ഞാൻ മാലയൊക്കെ നോക്കിയായിരുന്നു, പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല അവിടുത്തെ മാല.
പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു. പിന്നെ കുറേ കഴിഞ്ഞ് നടന്ന് ക്ഷീണിച്ചപ്പോഴത്തേക്ക് അമ്മയും അമ്മൂമ്മയും ഒരു ജ്യൂസ് കുടിച്ച്. ഞങ്ങൾക്ക് ജ്യൂസ് വേണ്ടാഞ്ഞതുകൊണ്ട് ഞങ്ങളൊരു ഐസ്ക്രീമും കഴിച്ചു. ഐസ്ക്രീമൊക്കെ കഴിച്ചിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ബസ് വേണ്ടേ പോകാൻ തിരിച്ച് വീട്ടിലോട്ട്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ച് പെട്ടെന്ന് തന്നെ ബസ്സിലോട്ട് പോകുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.